പൂച്ചകളെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്കറിയാം പൂച്ചകൾക്ക് മീനിനോടുള്ള സ്നേഹം. ലോകമെമ്പാടും മനുഷ്യർ പിടിക്കുന്ന മീനിന്റെ ആറ് ശതമാനത്തിലധികവും പൂച്ചകൾക്ക് തീറ്റയായിട്ടാണത്രേ ഉപയോഗിക്കുന്നത്. അത്രയ്ക്ക് ആത്മബന്ധമാണ് അവര് തമ്മിൽ. കടൽ മത്സ്യം, പ്രത്യേകിച്ച് ട്യൂണ പോലുള്ള മത്സ്യങ്ങളാണ് പൂച്ചകളുടെ ഇഷ്ടവിഭവം. എന്നാൽ മരുഭൂമിയിൽ പരിണമിച്ചുണ്ടായ പൂച്ച എന്ന ജീവിക്ക് മീനിനോട് ഇത്ര കൊതി എങ്ങനെയുണ്ടായി? ആ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം നൽകുകയാണ് ഗവേഷകർ. കെമിക്കൽ സെൻസസ് എന്ന ജേണലിലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചത്. പൂച്ചകളുടെ രുചിമുകുളങ്ങളിൽ ഉമാമി എന്ന രുചി തിരിച്ചറിയാൻ സഹായിക്കുന്ന റിസപ്റ്ററുകൾ ഉണ്ടെന്നാണ് ഗവേഷകർ റിപ്പോർട്ട് ചെയ്യുന്നത്. മധുരം, ചവർപ്പ്, ഉപ്പ്, കയ്പ് എന്നിവയോടൊപ്പമുള്ള അഞ്ചാമത്തെ സ്വാദാണ് ഉമാമി. മാംസത്തിനുള്ള രുചിയാണ് ഉമാമി. പൂർണ്ണമായും മാംസഭോജികളായ പൂച്ചകൾ ഈ രുചി ഇഷ്ടപ്പെടുന്നതിൽ അത്ഭുതമില്ല. പക്ഷേ മറ്റു മാംസങ്ങളുടെ രുചിയേക്കാൾ ട്യൂണയുടെ സ്വാദ് പൂച്ചകൾക്ക് പ്രിയതരമാകുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള കാരണവും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ട്യൂണയിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന പ്രത്യേക രുചി തന്മാത്രകളെ തിരിച്ചറിയാൻ പറ്റുന്ന വിധമാണത്രേ പൂച്ചകളിലെ ടേസ്റ്റ് ബഡ് വികസിപ്പിച്ചിരിക്കുന്നത്. പൂച്ചകൾക്ക് ഏറെ ഇഷ്ടമാകുന്ന വിഭവങ്ങൾ തയ്യാറാക്കാൻ പെറ്റ് ഫീഡ് നിർമ്മാതാക്കളെ ഈ പഠനം സഹായിക്കുമെന്ന് കരുതാം. ഏറെ സവിശേഷതകളുള്ള അണ്ണാക്കാണ് പൂച്ചകൾക്കുള്ളത്. രുചിയിൽ നിർണായകമായ ഒരു പ്രോട്ടീന്റെ കുറവ് കാരണം പൂച്ചകൾക്ക് മധുരം തിരിച്ചറിയാൻ ആകില്ല. മാംസത്തിന് മധുരമില്ലാത്തതിനാൽ പൂച്ചകൾക്ക് ആ കഴിവ് ആവശ്യമില്ലാതാവുകയും സാവധാനം നഷ്ടപ്പെടുകയും ചെയ്തിരിക്കാം. കയ്പറിയാനുള്ള കഴിവും പൂച്ചകളിൽ മനുഷ്യനേക്കാൾ കുറവാണ്. പക്ഷേ പൂച്ചകൾ രുചിക്കുന്ന ഒന്നുണ്ട്, അത് ഇറച്ചിയുടെ ഗംഭീരമായ ഫ്ലേവറാണ്. മനുഷ്യനിലും മറ്റു ചില മൃഗങ്ങളിലും TAS one R S, TAS one R three എന്നീ ജീനുകൾ കോഡ് ചെയ്യുന്ന രണ്ട് പ്രോട്ടീനുകളാണ് ടേസ്റ്റ് ബഡുകളിൽ ഒന്നു ചേർന്ന് ഉമാമി സ്വാദറിയാനുള്ള റിസപ്റ്റർ ആകുന്നത്. പൂച്ചകളിൽ ടാസ് വൺ ആർ ത്രീ മാത്രമേ പ്രകടമാകുന്നുള്ളൂ എന്നാണ് മുൻപ് വിചാരിച്ചിരുന്നത്. എന്നാൽ മേൽപ്പറഞ്ഞ ഗവേഷക പ്രകാരം പൂച്ചകളിലും ഉമാമി സ്വാദറിയാനുള്ള രണ്ട് ജീനുകൾ പ്രകടമാകുന്നുണ്ട് എന്ന് ആദ്യമായി കണ്ടെത്തിയിരിക്കുന്നു. അതായത് ഉമാമി സ്വാദറിയാനുള്ള സമ്പൂർണ്ണ കഴിവ് പൂച്ചകൾക്ക് ഉണ്ടെന്നർത്ഥം. എന്നാൽ പഠനത്തിൽ അടുത്ത ഘട്ടത്തിൽ ആ രണ്ട് ജീനുകൾ കോഡ് ചെയ്യുന്ന പ്രോട്ടീൻ ശ്രേണികൾ മനുഷ്യരിലും പൂച്ചകളിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നതായി ഗവേഷകർ കണ്ടെത്തി. ഉമാമി സ്വാദ് തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ ഭക്ഷണത്തിലെ ഗ്ലൂട്ടാമിക് ആസിഡ്, അസ്പാർട്ടിക് ആസിഡ് എന്നിവയെ ടേസ്റ്റ് ബഡിന്റെ റിസപ്റ്ററുകൾക്ക് സ്വീകരിക്കാൻ കഴിയണം. ഭക്ഷണത്തിന് ഉമാമി രുചി നൽകാൻ ചേർക്കുന്ന അജിനോമോട്ടോ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് ആണെന്ന് ഓർക്കണം. മനുഷ്യന്റെ ടേസ്റ്റ് ബഡ് റിസപ്റ്ററുകൾ ഇതിനുള്ള ഒരു പ്രധാന സ്ഥലമുണ്ട്. എന്നാൽ പൂച്ചകളിൽ ആ ഭാഗങ്ങൾ മ്യൂട്ടേറ്റ് ചെയ്യപ്പെട്ടതായി കണ്ടതോടെ പൂച്ചകൾക്ക് ഉമാമി സ്വാദറിയാനുള്ള കഴിവില്ലേ എന്ന സംശയം ഗവേഷകരിൽ ഉണ്ടായി. ഈ സംശയം മാറ്റാനായി പരീക്ഷണത്തിന്റെ അടുത്ത ഘട്ടത്തിൽ പൂച്ചകളിലെ ഉമാമി റിസപ്റ്ററുകൾ അടങ്ങിയ കോശങ്ങൾ അവർ നിർമ്മിച്ചു.
എന്നിട്ട് ഉമാമി രുചി നൽകുന്ന അമിനോ ആസിഡുകളായ ഗ്ലൂട്ടാമിക്, അസ്പാർട്ടിക് ആസിഡുകളും ന്യൂക്ലിയോസൈഡുകളും കോശങ്ങൾക്ക് നൽകി നോക്കി. പൂച്ചയുടെ റിസപ്റ്ററുകളുള്ള കോശങ്ങൾ ഉമാമി രുചി തിരിച്ചറിഞ്ഞുവെന്ന് മാത്രമല്ല, ആ സംവിധാനം മനുഷ്യരുടേതിനേക്കാൾ വിഭിന്നമായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തു. പരീക്ഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഗവേഷകർ ഇരുപത്തഞ്ച് പൂച്ചകളെ ഒരു ടേസ്റ്റ് ടെസ്റ്റിന് വിധേയരാക്കി. കുറച്ച് വെള്ളപ്പാത്രങ്ങൾ അവരുടെ മുന്നിൽ വെച്ചു കൊടുത്തു. ഉമാമി രുചി നൽകുന്ന അമിനോ ആസിഡുകളും ന്യൂക്ലിയോടൈഡുകളും വ്യത്യസ്ത അളവിൽ അടങ്ങിയ വെള്ളപ്പാട്ടങ്ങളും വെറും പച്ചവെള്ളം മാത്രമുള്ള പാത്രങ്ങളും. ഉമാമി സ്വാദ് നൽകുന്ന തന്മാത്രകൾ കലർത്തിയ വെള്ളപാത്രങ്ങളായിരുന്നു പൂച്ചകൾ കൊതിയോടെ കുടിച്ചു തീർത്തത്. മധുരം മനുഷ്യനെത്രമാത്രം പ്രിയപ്പെട്ടതാണോ അതുപോലെയാണ് പൂച്ചകൾക്ക് ഉമാമി സ്വാദ്. അതേസമയം നായ്ക്കൾക്ക് മധുരവും ഉമാമിയും രുചിക്കാൻ കഴിയും. അതാവാം നായകൾക്ക് മീൻ കാണുമ്പോൾ അത്ര ആക്രാന്തമില്ലാത്തത്. പൂച്ചകളിൽ നടത്തിയ പരീക്ഷണത്തിന്റെ കഥ അവിടെ തീരുന്നില്ല. മേൽപ്പറഞ്ഞ വെള്ളപ്പാത്രങ്ങളിൽ ഹിസ്റ്റിഡിൻ, ഇനോസിൻ, മോണോഫോസ്ഫേറ്റ് എന്നിവ കലർത്തിയ വെള്ളമുള്ള പാത്രങ്ങളും പൂച്ചകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. ഈ രണ്ട് തന്മാത്രകൾ ഉയർന്ന അളവിൽ ടൂണയിൽ അടങ്ങിയിട്ടുണ്ടത്രേ. അപ്പോൾ ഗ്ലൂട്ടാമിക് ആസിഡും അസ്പാർട്ടിക് ആസിഡും ഹിസ്റ്റിഡിനും ഇനോസിൻ മോണോഫോസ്ഫേറ്റും ഒക്കെ ചേർന്ന് സൃഷ്ടിക്കുന്ന ടൂണയുടെ ഉമാമി രുചി പൂച്ചകളുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സായി മാറുന്നു. പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് മധ്യപൂർവേഷ്യയിലെ മണലാരണ്യത്തിൽ പരിണമിച്ചുണ്ടായ പൂച്ചകളുടെ മെനുവിൽ മീൻ ഉൾപ്പെടുവാനുള്ള യാതൊരു സാധ്യതയും ഇല്ലായിരുന്നു. എന്നിട്ടും മീനിനോട്, പ്രത്യേകിച്ച് ടൂണയോട് ഇത്ര കൊതിയുണ്ടായതിന്റെ രഹസ്യം ഇനിയും വെളിവായിട്ടില്ല. സമയമെടുത്ത സംവിധാനത്തിൽ നടന്ന ഒരു പരിണാമ പ്രതിഭാസമായിട്ടാണ് ഗവേഷകർ ഇതിനെ കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ് ബി സിയിൽ പുരാതന ഈജിപ്തിലെ കലാസൃഷ്ടികളിൽ മീൻ തിന്നുന്ന എലികളെ വിവരിച്ചിട്ടുണ്ട്. മധ്യകാലഘട്ടത്തിൽ മധ്യകിഴക്കൻ തുറമുഖങ്ങളിലെ പൂച്ചകൾ ട്യൂണ ഉൾപ്പെടെയുള്ള മീനുകൾ ധാരാളമായി കഴിച്ചിട്ടുണ്ടാകാം. മീൻ പിടിക്കുന്നവർ ബാക്കി വെക്കുന്ന അവശിഷ്ടങ്ങൾ അവർക്ക് സദ്യയായി മാറിയിരിക്കാം. ഇത്തരം ഘട്ടങ്ങളിലൂടെ മീൻ രുചി, പ്രത്യേകിച്ച് സവിശേഷമായ ട്യൂണയുടെ രുചി അറിയുന്ന വിധം അവർ പരിണമിച്ചിട്ടുണ്ടാകും. എന്തായാലും വളർത്തുപൂച്ചകൾക്ക് ഏറെ ഇഷ്ടമാകുന്ന പുതിയ വിഭവങ്ങൾ തയ്യാറാക്കാൻ ഈ പഠനങ്ങൾ സഹായിക്കുമെന്ന് കരുതാം. ആലങ്കാരികമായി പറഞ്ഞാൽ ഒരു സ്പൂൺ ഉമാമി രുചിയുണ്ടെങ്കിൽ ഏത് മരുന്നും തീറ്റയും പൂച്ച അകത്താക്കിയിരിക്കും. പൂച്ചയ്ക്ക് മരുന്ന് കൊടുത്ത് വിരല് പോയവർക്ക് ഇത് ആശ്വാസമാകുമെന്ന് തീർച്ച. പൂച്ചകളുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ ഒരു അനുഭവം ഗവേഷക സംഘത്തിലുള്ളയാൾ പങ്കുവച്ചിരുന്നു. വിശപ്പില്ലായ്മ പ്രശ്നമായിരുന്ന പൂച്ചകൾക്ക് അവരുടെ തീറ്റയിൽ ബൊണീറ്റോ എന്ന മീനിന്റെ, അതായത് ടൂണയുടെ ഒരു അടുത്ത ബന്ധുവിന്റെ ഉണങ്ങിയ പൊടി വിതറി നൽകിയത് ഫലപ്രദമായിരുന്നു അത്രേ. ജപ്പാനിൽ ഉമാമി രുചി ഉണ്ടാക്കാൻ ചേർക്കുന്നതാണ് ബൊനീറ്റോ മീനിന്റെ ഉണങ്ങിയ ഫ്ലേക്കുകൾ.